നമസ്കാരം. അതെ, നിങ്ങളിന്ന് വ്യായാമം ചെയ്തോ? ഇല്ലെന്നാണ് ഉത്തരമെങ്കിൽ പ്രശ്നമാണ് കേട്ടോ. എത്ര വലിയ ഗുണങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ഭൂരിഭാഗം ആളുകളും വ്യായാമം ചെയ്യാൻ മെനക്കെടാറില്ല. വ്യായാമം ചെയ്യുന്നത് കൊണ്ട് മെയ്വഴക്കം വരും, ഫാറ്റൊക്കെ പോയി ബോഡി നല്ല ടോൺഡാകും എന്നൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ നമ്മുടെ ബ്രെയിൻ നല്ല ഒന്നാന്തരമായിട്ട് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാലോ? സത്യമാണെന്നേ. നിങ്ങളുടെ ബ്രെയിനിനെ ഒന്ന് റീഫ്രഷ് ചെയ്ത് ഷാർപ്പാക്കി എടുക്കാൻ വേണ്ടുന്ന രണ്ട് പ്രധാനപ്പെട്ട വ്യായാമങ്ങൾ ഏതെല്ലാമാണെന്ന് ഞാൻ പറഞ്ഞു തരാം. സ്ഥിരമായി എയറോബിക് ആക്ടിവിറ്റീസുകളും സ്ട്രെങ്ത് ട്രെയിനിങ് വ്യായാമങ്ങളിലും ഏർപ്പെടുന്ന പ്രായമായ ആളുകൾ ഉദാസീനരായ അല്ലെങ്കിൽ എയറോബിക് വ്യായാമത്തിൽ മാത്രം പങ്കെടുക്കുന്നവരെ അപേക്ഷിച്ച് കോഗ്നേറ്റീവ് ടെസ്റ്റുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ജെറോ സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പുതിയ പഠനത്തിന്റെ പ്രധാന കണ്ടെത്തലാണിത്. 85-നും 99-നും ഇടയിൽ പ്രായമുള്ള ആരോഗ്യമുള്ള 184 ആളുകളെ വെച്ചാണ് ഈ പഠനം നടത്തിയത്. ഓരോരുത്തരും അവരുടെ വ്യായാമശീലങ്ങൾ എങ്ങനെയാണെന്നൊക്കെ പറയുകയും കോഗ്നിറ്റീവ് ഫംഗ്ഷന്റെ വിവിധ ഡയമെൻഷൻസ് അറിയുന്നതിന് ന്യൂറോ സൈക്കോളജിക്കൽ ടെസ്റ്റുകൾക്ക് വിധേയരാവുകയും ചെയ്തു. നീന്തൽ, സൈക്ലിംഗ് തുടങ്ങിയ എയറോബിക് വ്യായാമങ്ങളും വെയ്റ്റ് ലിഫ്റ്റിംഗ് പോലുള്ള ശക്തി വ്യായാമങ്ങളും അവരുടെ ദിനചര്യകളിൽ ഉൾപ്പെടുത്തിയവർക്ക് പെട്ടെന്ന് ചിന്തിക്കാനും ചിന്താഗതി മാറ്റാനോ പൊരുത്തപ്പെടുത്താനോ ഉള്ള മികച്ച കഴിവും ചെറിയ കാര്യങ്ങളെ കുറച്ചുകൂടി വലിയ പിക്ചറിൽ കാണാനുള്ള കഴിവുമുണ്ടെന്ന് കണ്ടെത്തി. മോൺട്രിയൽ കോഗ്നേറ്റീവ് അസസ്മെന്റ് എന്നറിയപ്പെടുന്ന കോഗ്നേറ്റീവ് സ്ക്രീനിംഗ് ടൂളുണ്ട്. അതുപയോഗിച്ച് ബുദ്ധിപരമായ പല പ്രവർത്തനങ്ങളുടെയും ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള വ്യൂ അറിയാൻ സാധിക്കും. ഒരു ശാരീരിക വ്യായാമത്തിലും ഏർപ്പെടാത്ത ആളുകൾക്ക് കാർഡിയോ, സ്ട്രെങ്ത് ട്രെയിനിങ് ചെയ്യുന്നവരെക്കാൾ കുറഞ്ഞ സ്കോർ നേടിയതായിട്ട് ഈ ടെസ്റ്റിലൂടെ കണ്ടെത്തി. വളരെ ചെറിയ വ്യത്യാസമാണെങ്കിൽ പോലും എത്ര ആളുകൾ വ്യായാമം ചെയ്തു എന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ഈ സ്ക്രീനിങ്ങിന്റെ ഫലമല്ലാതെ രണ്ട് തരത്തിലുള്ള വ്യായാമങ്ങളും ചെയ്ത ഗ്രൂപ്പ് സിമ്പിൾ കോഡിംഗ് പോലെയുള്ള പ്രത്യേക വൈജ്ഞാനിക പ്രവർത്തനങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ചെറുപ്പക്കാരിലാണ് ഈ ടെസ്റ്റ് നടത്തിയിരുന്നതെങ്കിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. പക്ഷെ 80ഉം അതിനു മുകളിലും പ്രായമുള്ള ആളുകളിലാണ് ഇങ്ങനൊരു റിസൾട്ട് ലഭിച്ചത്. അപ്പോൾ ഈ വ്യായാമങ്ങളുടെ ഇമ്പോർട്ടൻസ് എത്രമാത്രം വലുതാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. പ്രായമാകുമ്പോൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വെല്ലുവിളിയാണ് ഓർമ്മക്കുറവ്, പെട്ടെന്ന് ചിന്തിക്കാൻ സാധിക്കാതെ വരിക എന്നതൊക്കെ. കൃത്യമായി വ്യായാമം ചെയ്യുന്നതിലൂടെ ഈ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കും. പ്രായമാകുമ്പോൾ മറ്റുള്ളവരുടെ സഹായമില്ലാതെ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയുക എന്നത് തന്നെ വലിയൊരു അച്ചീവ്മെന്റ് ആണ്. പ്രായമായവരിൽ ചിലർക്ക് വൈകുന്നേരത്തെ വ്യായാമം രാത്രി ഉറക്കത്തിന് പ്രശ്നമുണ്ടാക്കിയെന്ന് വരാം. അങ്ങനെയുള്ളവർ രാവിലെ വ്യായാമം ചെയ്യുന്നതാവും നല്ലത്. ഫ്ലെക്സിബിലിറ്റി, സ്ട്രെങ്ത് എന്നിവ ചേരുന്ന വ്യായാമങ്ങൾക്കായിരിക്കണം പ്രാധാന്യം നൽകേണ്ടത്.
വ്യായാമത്തിൽ ഏർപ്പെടുമ്പോൾ പ്രത്യേകിച്ച് തുടക്കത്തിൽ അമിതാവേശത്തോടെ ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. ഇതൊക്കെ വേണ്ടെന്ന് വച്ചാലും അസുഖങ്ങളില്ലാതെ ശരീരത്തെ രക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം കൊറോണ എന്ന ഇത്തിരി കുഞ്ഞൻ ഏവർക്കും മനസ്സിലാക്കി തന്നതാണ്. ഭക്ഷണത്തെ പോലെ തന്നെ വ്യായാമവും ആരോഗ്യ സംരക്ഷണത്തിൽ സുപ്രധാനമായ ഒരു പങ്ക് വഹിക്കുന്നു. ഇപ്പറഞ്ഞ വ്യായാമങ്ങൾ ചെയ്യാൻ സാധിക്കാത്തവർ നടത്തം, യോഗ തുടങ്ങി എല്ലാവർക്കും ചെയ്യാവുന്ന വ്യായാമ മുറകൾ എങ്കിലും ശീലമാക്കാൻ ശ്രദ്ധിക്കുക. ആരോഗ്യം നിലനിർത്തുക. വാർത്തയുടെ നിറം തേടി തനിനിറം.